ഒക്ടോബർ മാസം ആരംഭിച്ചിരിക്കുകയാണ്. ഇത് ചില നക്ഷത്രക്കാർക്ക് ഗുണപരമായ മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. അവരുടെ ജീവിതത്തിലുണ്ടായിരുന്ന കഷ്ടപ്പാടുകളും ദുഃഖദുരിതങ്ങളും ഇല്ലാതാക്കുന്നു. ഈ നക്ഷത്രക്കാർക്ക് വ്യാഴത്തിൻ്റെ കർക്കിടകം രാശിയിലേക്കുള്ള മാറ്റം പ്രധാനപ്പെട്ടതാണ്. ശുക്രൻ്റെ കന്നിരാശിയിലേക്കുള്ള പ്രവേശനം ആർക്കൊക്കെ ഭാഗ്യം കടാക്ഷിക്കും എന്ന് നോക്കാം. അശ്വതി നക്ഷത്രം പുതിയ വീട് വയ്ക്കാനും വീട് പുതുക്കി പണിയാനും കഴിയുന്നു. വരുമാനം ഇരട്ടിയാകുന്നു. പല കോണിൽ നിന്നും സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്നു. വിദേശ യാത്രയ്ക്കുള്ള സാഹചര്യം ഉണ്ടാകുന്നു. നിങ്ങൾക്ക് വാഹനയോഗം കാണുന്നു. പൊതുകാര്യങ്ങൾക്ക് ഉത്സാഹം കാണിക്കും. അടുത്തത് ഭരണി നക്ഷത്രമാണ്. ജീവിതത്തിൽ അനുകൂലമായ പല മാറ്റങ്ങളും തേടിയെത്തുന്നു. സാമ്പത്തികമായി നേട്ടങ്ങളുണ്ടാകുന്നു. ആത്മവിശ്വാസം വർദ്ധിക്കുന്നു. കഠിനാധ്വാനം വിജയത്തിലെത്താൻ കഴിയുന്ന സമയമാണ്. തൊഴിൽ രംഗത്ത് മികച്ച മാറ്റങ്ങളുണ്ടാകുന്നു. ഇഷ്ടമുള്ള ജോലി ലഭിക്കുന്നതിന് യോഗം കാണുന്നു. മകയിരം പ്രണയബന്ധങ്ങൾ വിവാഹത്തിലെത്തിച്ചേരും. ആരോഗ്യപരമായി മെച്ചപ്പെടും. ശത്രുക്കളെ ജയിക്കും. നിങ്ങൾക്കുണ്ടായിരുന്ന ദുഃഖദുരിതങ്ങൾക്ക് ശമനം വരും. ജോലിയിൽ പുരോഗതിയുണ്ടാകുന്നു. മേലുദ്യോഗസ്ഥരുടെ അഭിനന്ദനങ്ങൾ കിട്ടുന്നു. പുതിയ വാഹനം വാങ്ങാൻ യോഗമുണ്ട്. ബിസിനസ് രംഗത്ത് പുരോഗതി കൈവരിക്കുന്നു. ധനലാഭം ഉണ്ടാകുന്നു. അടുത്തതായി പുണർതം നക്ഷത്രമാണ്.
സർക്കാരിൽ നിന്നും ആനുകൂല്യങ്ങൾ ലഭിക്കും. ധനലാഭം ഉണ്ടാകുന്നു. ജോലിയിൽ സ്ഥാനക്കയറ്റമുണ്ടാകുന്നു. മറ്റുള്ളവരിൽ നിന്നും ബഹുമാനവും അംഗീകാരവും കിട്ടും. ജീവിതത്തിലുണ്ടായിരുന്ന ദുഃഖദുരിതങ്ങൾ മാറി ഐശ്വര്യമുണ്ടാകുന്നു. വസ്തു വാങ്ങാനുള്ള തടസ്സങ്ങൾ മാറിക്കിട്ടും. സാമ്പത്തിക നേട്ടം തേടിയെത്തുന്നതിനുള്ള യോഗം കാണുന്നു. ബിസിനസ് മേഖലയിൽ മികച്ച നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം വിശാഖം. വിശാഖം നക്ഷത്രത്തിന് സാമ്പത്തിക സ്ഥിതി മികച്ചതാകുന്നു. ജോലി സംബന്ധമായ ഉയർച്ചയുണ്ടാകുന്നു. സ്ത്രീകൾക്ക് ഇഷ്ടപ്പെട്ട വിവാഹം നടക്കാനും മനസ്സന്തോഷമുണ്ടാകാനും യോഗം കാണുന്നു. ധനലാഭം, കാര്യവിജയം എന്നിവ ഉണ്ടാകുന്നു. സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കാൻ യോഗമുണ്ട്. അന്യദേശത്ത് പോകാനുള്ള പരീക്ഷയൊക്കെ ജയിക്കും. ഭൂമിലാഭം നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്.